ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 22-ാം അധ്യായം 35-36 തിരുവാക്യങ്ങൾ. അവരിൽ ഒരു നിയമപണ്ഡിതൻ യേശുവിനെ പരീക്ഷിക്കാൻ ചോദിച്ചു, ഗുരു, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ്? കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ നിയമപണ്ഡിതനെ പോലെ പലപ്പോഴും എളിമയില്ലാതെ, ഹൃദയവിശുദ്ധിയില്ലാതെ, അഹങ്കാരത്തോടെ തന്നെ തന്നെ ന്യായീകരിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് ജീവിച്ചു പോകുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ദൈവകൽപ്പനകൾ ഞങ്ങൾക്ക് നൽകിയ അങ്ങയുടെ മുമ്പിൽ പോലും കൽപ്പനകൾക്ക് വിരുദ്ധമായി ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. ദൈവമേ, ഹൃദയം നുറുങ്ങി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് മുമ്പിലും സഹോദരങ്ങളുടെ മുമ്പിലും ദൈവീക പുണ്യമായ എളിമയോടെ ജീവിക്കുവാൻ ആവശ്യമായ അഭിഷേകം നൽകണമേ എന്നും കരം പിടിച്ച് ഞങ്ങളെ ഉയർത്തണമേ എന്നും പ്രാർത്ഥിക്കുന്നു. കർത്താവ് എളിമയാൽ നിറയ്ക്കപ്പെട്ട ഒരു ജീവിതം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ പുണ്യത്തിൽ ജീവിക്കുവാൻ ആവശ്യമായ ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.